ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കരിമീൻ പൊള്ളിക്കലാണ്.
അപ്പൊ കരിമീൻ ചുടലാണ് ഇന്നത്തെ നമ്മുടെ പണി. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗായ്സ്, ഇവിടെ നല്ലോണം
കരിമീൻ കരിമീൻ കേക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വാച്ച്
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്,
ആ വീഡിയോസൊക്കെ വിട്ടിട്ട് കുറേ ദിവസമായി. ഞങ്ങൾ ഷോർട്സ് ഒക്കെ ഇങ്ങനെ വിടലുണ്ട്.
ഷോർട്സ് ഇപ്പോൾ കുറച്ച് ദിവസമായി വിട്ടത്.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ വീഡിയോ. അതിനായിട്ട് നിങ്ങൾ കുറേ മസാലകളൊക്കെ ഉണ്ട്.
വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, വിനാഗിരി, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും
മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ എന്താണ് ചപ്പ്, പിന്നെ കറിവേപ്പില. ഇത്രയും മസാലകളാണ് നമുക്കുള്ളത്. ഞങ്ങൾ കുഴച്ച് തേക്കുന്നുണ്ട് കരിമീനിലേക്ക് നല്ല.
നല്ല പിടിപ്പിച്ച്. പിന്നെ അലുമിനിയം ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞു.
ആ ഇനി നമ്മൾ അലുമിനിയം ഫോയിൽ. ഇനി നമുക്ക് വാഴൻ്റെ ഇല മൂന്നെണ്ണം ഞങ്ങൾ വെക്കുന്നുണ്ട്.
അപ്പം
കാരണം അഥവാ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഇതാവില്ലേ, അതുകൊണ്ട് മൂന്ന്
കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആകെ സീനാകും. മൂന്നെണ്ണം വായ വായൻ്റെ ഇല പൊതിഞ്ഞ് വാട്ടി വാട്ടിയിട്ടാട്ടോ വെച്ചേന്.
നല്ല പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. വാട്ടിയെടുക്കുക തന്നെ. ആദ്യം വാഴയില വാട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ശീല വെച്ച് നമ്മൾ കെട്ടും.
രണ്ടാമത്താണ്
രണ്ടാമത്തെ വാഴയിലാണ് ഇപ്പോൾ വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക്
നേരെ ആ ഒരു ഇതിലേക്ക് പോകാം.
പോകാം.
ഇപ്പം മൂന്നാമത്തെ മൂന്നാമത്തെ വായൻ്റെ ഇലയാണ്. വാ
ഇവിടെ സൂപ്പർ എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഞാനും ആനെ കുറച്ചൊക്കെ കുറേ കുട്ടിപ്പട്ടാളംസ് ഉണ്ട്.
കുറേ കുട്ടികളുണ്ട് കേട്ടോ, കുറേ കുട്ടിയ.
കുറേ പൊതിഞ്ഞിട്ടുണ്ട്.
ഇപ്പം വായൻ്റെ ഇലയൊക്കെ പൊതിഞ്ഞു കെട്ടി കെട്ടിയാണ് കയറ് കൊണ്ട്
ഇനി കെട്ടിക്കൊടുക്കണം, ഒരു ശീല വെച്ച് കൊട്ടി.
ഒക്കെയാണ്.
അപ്പോൾ
അപ്പം നല്ലോണം മുറുക്കി കെട്ടി. ഇനി എങ്ങനെയെങ്കിലും അതിനാലത്തി
ഈ അപ്പുറം കെട്ടിക്കൊടുക്കണം. അതിന് നല്ലതാക്കാൻ മുറുക്കി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുട്ടി, കുറച്ച് കുട്ടിപ്പട്ടാളങ്ങൾ. ഞങ്ങളെല്ലാവരും കൂടി ആ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഷിഫുണ്ട്, ജിതുണ്ട്, എൻ്റെ അനിയത്തിയുണ്ട്.
ഷിഫ ഒക്കെ ഞങ്ങളെ വീഡിയോക്ക് ഇങ്ങനെ വരുന്ന. പിന്നെ ചേട്ട കണലൊക്കെ വേണ്ടി പൊട്ടിക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ ചൂടാവാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അതിക്കിടണം അതൊക്കെ അടിച്ച് വാരിയാണ്.
ഇവിടെ നിറച്ച് നിറച്ച് കച്ചറയാണ്. അപ്പോൾ ആ ഒരു കച്ചറ നല്ല തീ ആളി കത്തുന്ന തീയിൽ അങ്ങോട്ട് ഇട്ട് ഇട്ട് ഇപ്പോൾ ഞങ്ങൾ അടിച്ചു വാരി കഴിഞ്ഞു.
ഇടണമെങ്കിൽ അടിച്ചു വാരണം. ആ ഇട്ട് ഇനി കണലാക്കാൻ വേണ്ടിയാണ് ചിരട്ട ഇങ്ങനെ
ഇനി ആ ചിരട്ട കുറച്ചൊക്കെ കുത്തി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ തീ കൊടുത്തു.
തീ കൊടുക്കുക. അതാ തീ കൊടുത്തിട്ടുണ്ട്.
രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലാണ് തീ കൊടുത്തിട്ടുള്ളത്.
നടുവിൽ കൊടുക്കണം, നടുവിലും കൊടുക്കും.
നടുവിലാണ് നമ്മുടെ സാധനമുള്ളത്.
അങ്ങനെ അത് തീ ആളി കത്തുന്നത്.
അപ്പോൾ ഇതാ ഇതാ നല്ല ആളി കത്തുന്നുണ്ട്.
ആഹാ,
ഇത് സൈഡ് ഇങ്ങനെ കത്തി തുടങ്ങുന്നുണ്ട്.
ഞാൻ സൈഡും കത്തും, നടുവിലും
ഇനി നല്ല ആളി കത്തും, നടു ആളി കത്താൻ തുടങ്ങിയിട്ടുണ്ട്.
ആളി നല്ല ആളി കത്തിയിട്ടുണ്ട്.
അപ്പം
അങ്ങനെ കത്തി തീർന്നു. ഇനി നമ്മളൊന്ന് അടിച്ച് നോക്കുകയാണ്.
നമുക്ക്
തീരെ വെന്തിട്ടില്ല, ഇത്ര വെന്തിട്ടുള്ളൂ.
ഒരു സൈഡ് മാത്രം വെന്തിട്ടില്ല. അപ്പം ഞങ്ങൾ വെന്തിക്കണേ വിചാരിച്ചിട്ട് ഞങ്ങൾ എടുത്ത് നോക്കി.
എടുത്തൊക്കെ അതാണ്
അപ്പം ഒന്നും പാടി ഇട്ട് മറ്റേ സൈഡും നല്ലപോലെ വെന്തിപ്പിച്ചതാണ്. അത് വീഡിയോയിൽ എടുത്തിട്ടില്ല. ഞങ്ങൾ രണ്ട് വട്ടം അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
ഉണ്ട്. അത് വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾ എടുക്കാൻ മറന്നുപോയി ഗൈസ്.
ഞങ്ങൾ രണ്ട് കൊള്ളി ഉപയോഗിച്ച് അത് എടുത്ത്
ഇതാക്കണ്ടോ, അതെടുക്കുന്ന ആ ഇത് ലാസ്റ്റ് തിന്നുന്നതാണ് ഗൈസ്.
നല്ല അടിപൊളി ടേസ്റ്റ് ഇതാണ് ഗൈസ് കഴിഞ്ഞത്.
നല്ല എടുത്തിട്ടില്ല,
മയോണീസ്, ടൊമാറ്റോ സോസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
കേക്ക് തിന്നതിന് ശേഷം ടൊമാറ്റോ സോസ്.
അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ബൈ.
ബൈ.